സംസ്കൃതി പേരാമുറ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പേരാമുറയിൽ ആരംഭിച്ച സാംസ്കാരിക സംഘടനയാണ് സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി പൊതു പ്രവർത്തനവും ഒപ്പം തന്നെ സാംസ്കാരിക സംഘടനാ പ്രവർത്തനവും വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനം അതുപോലെ കൃഷിരംഗത്തെ പ്രവർത്തനം ആധുനിക സേവന രംഗത്തെ പ്രവർത്തനം എന്നിങ്ങനെ പല മേഖലയിലും പത്തു വർഷമായി സംസ്കൃതിയുടെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഇരങ്ങളിലൊക്കെ പ്രവർത്തിച്ചു വരികയാണ് ഈ സമയത്താണ് സംസ്കൃത സംസ്കൃതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ആധ്യാത്മികാപീഠം എന്നൊരു പോഷക സംഘടന ആരൂപീകരിക്കുകയും സംസ്കൃതി തുടക്കം മുതൽ തന്നെ ഊന്നൽ കൊടുത്തുകൊണ്ടുന്ന ഈ ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ മുന്നിൽ കൊടുത്തുകൊണ്ട് രാമായണ മാസം ആചരിക്കുകയും ഏകദേശം പത്ത് പതിമൂന്ന് വർഷമായി രാമായണ മാസം വിപുലമായ രീതിയിൽ ആഘോഷിക്കുകയും ചെയ്തു വരികയാണ് അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ആരംഭിച്ച സംസ്കൃതി ആധ്യാത്മിക വിദ്യാപീഠം എന്നൊരു സംഘടനാ പ്രവർത്തനം നടത്തുകയും അതിൻ്റെ ഭാരവാഹികൾ ഉത്കൊള്ളിച്ചുകൊണ്ട് വിപുലമായ രീതിയിൽ പരാമര നിയോജക മണ്ഡലം തന്നെ അറിയപ്പെടുന്ന രീതിയിൽ മുപ്പത് ദിവസമായി നടത്തി വരുന്ന പാരായണ പരമ്പര തന്നെ നടത്തിവരണം ഈ വർഷവും അത് വിപുലമായ രീതിയിൽ നടത്താൻ വേണ്ടി അത്തരം ഒന്നാം തീയതി ഡോക്ടർ പീയൂഷ് നമ്പൂരിപാടാണ് അതുകൂടാതെ രണ്ട് ദിവസങ്ങളിലും മുമ്പിൽ പ്രഭാഷണങ്ങൾ കൊണ്ട് ആഗസ്റ്റ് മൂന്നാം തീയതി അനന്തൻ മാസം ശക്താചാര സമീപനം பதினாலாம் தீதி சமாபன சம்மேளனத்தில் டோக்டர் மோபயப்ப ஒரு அத்தியாபிகா சதையிலொத்த அவகாசி பண்டிதையான அவரான சமாபன சம்மேளனத்தில் பங்கெடுத்து கொண்டு பிரபாஷணாக இது கூடாது விவாத பரிசரங்கள் ஒன்பதாம் தீ എല്ലാ ഇനങ്ങളുടെയും സമൂഹത്തിലെ വിവിധ തരത്തിലുള്ള ജനങ്ങളുടെയൊക്കെ സഹായ സഹായങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ടും അതിനുവേണ്ട സമ്പന്നങ്ങൾ കൂട്ടായി നടക്കുന്നുണ്ടും മത്സര പരിപാടികളെ പറ്റി താലിബൻ മത്സരം സംസ്കൃതിയുടെ രാമായണ മാസാദത്തോടനുബന്ധിച്ച് നടക്കുന്ന ചില മത്സര ഇനങ്ങളാണ് രാമായണ പ്രശ്നത്തെ മുഖ്യമായതൊരു മത്സരമാണ് അതോടൊപ്പം രാമായണത്തെ ആസ്പദമാക്കിയുള്ള ചിത്ര രചനാ മത്സരം കഴിഞ്ഞ വർഷം ഇതേ മത്സരങ്ങൾ ഞങ്ങൾ നടത്തിയപ്പോൾ എഴുപത്തഞ്ചോളം വിദ്യാർത്ഥികൾ രാമായണത്തെ ആസ്പദമാക്കി വിവിധ ചിത്രങ്ങൾ വരച്ച് അതിന് സംഭവമാക്കി മാറ്റിയിരുന്നു പിന്നെ മറ്റൊരു മത്സരമാണ് രാമായണ കഥാപാത്രങ്ങളെ കണ്ടെത്താൻ രാമായണ കഥാപാത്രങ്ങളെ കണ്ടെത്തുന്ന മത്സരത്തിൽ കഴിഞ്ഞ വർഷം നൂറ്റി അറുപതോളം കഥാപാത്രങ്ങളെ എഴുതിയ പ്രൈമറി സ്കൂൾ കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു നല്ലൊരു മത്സരമായിരുന്നു ഇതോടൊപ്പം തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള രാമായണ പാരായണ മത്സരം ഇതാണ് ഇതൊക്കെയാണ് സംസ്കൃതി ഒരുക്കിയിട്ടുള്ളത് ഏർ തുടക്കം ഇതിന്റെ ഉദ്ഘാടനകർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട പിയുഷ് നമ്പൂതിരി പാഠങ്ങളാണ് അക്കാര്യം സംസ്കൃതി പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു ഈ പ്രദേശത്തെ മുഴുവൻ മുഴുവൻ ആളുകളെയും മുഴുവൻ ഭക്തജനങ്ങളെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ് എല്ലാവരുടെയും സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു നന്ദി നമസ്കാരം അതുപോലെ തന്നെ ആദിക്കാവ് രാമായണവും ഭൂലന്ത രാമരാമീ മധുരം മധുരാക്ഷരം ആദിത്യശാഖം ീ പരിപാടി ആരംഭിക്കാൻ കഴിയില്ല നമ്മൾ ഉദ്ഘാടനം നാളെ പതിനേഴാം തീയതി അഞ്ച് മണിക്ക് വേദസൂക്തങ്ങളുടെ ഉച്ചാരണക്കൂട്ട് തന്നെയാണ് ആരംഭിക്കുന്നത് വേദസൂക്ത ഉച്ചാരണത്തിന് ശേഷം ആണ് ഇവിടെ ഉദ്ഘാടനം കൊണ്ടിരിക്കുന്നത് ശ്രീ പിയുഷ് നമ്പൂർക്കറാണ് അത് കഴിഞ്ഞ് രാമായണ പാരായണവും അതോടനുബന്ധിച്ച് അതിൻ്റെ വിവരണവും അതിൻ്റെ അതിനൊക്കെ മഹത്വങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണവും നടക്കുന്നു